ഏരൂർ പഞ്ചായത്തിലെ തെക്കേവയൽ ഭാഗത്ത് പാമ്പ് കടിയേറ്റ് ഒരാൾ മരിക്കുകയും ഒരാൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിൽ അടിയന്തരമായി സർവകക്ഷി യോഗം വിളിക്കണമെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗവും ബി ജെ പി ജില്ലാ സെൽ കോർഡിനേറ്ററും കൂടിയായ സുമൻ ശ്രീനിവാസൻ ആവശ്യപ്പെട്ടു. സ്വകാര്യ വ്യക്തികൾ ഉൾപ്പെടെയുള്ളവരുടെ തോട്ടങ്ങളിൽ നിന്നും മറ്റു കൃഷിയിടങ്ങളിൽ നിന്നും വലിയ രീതിയിൽ വളർന്നു നിൽക്കുന്ന കാടുകൾ ജനജീവിതത്തിന് ഭീഷണിയാവുകയാണ്. പാമ്പ് കടിയേറ്റ് ഒരാൾ മരിക്കുകയും മറ്റൊരാൾ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുന്നതും ഇതിനുദാഹരണമാണ്.
ഇന്നത്തെ ദിവസം തന്നെ ഒരു അണലിയെ ഒരു പട്ടി പിടിക്കുന്ന സാഹചര്യമുണ്ടാകും. ഇതെല്ലാം ഈ പ്രദേശവാസികളുടെ ഭയത്തെ വർദ്ധിപ്പിക്കുക. ഈ പ്രദേശത്തുള്ള മനുഷ്യരും ഗവൺമെന്റിന് നികുതി കൊടുത്തുകൊണ്ട് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണ്. അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നുള്ള ഉത്തരവാദിത്വം ഗവൺമെന്റിനും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത് അടക്കമുള്ള സംവിധാനങ്ങൾക്കുമുണ്ട്. ഈ പ്രദേശത്തെ ആകെ ഭയത്തിലാക്കിക്കൊണ്ട് ഇഴജന്തുക്കളും അതുപോലെ തന്നെ പന്നിയടക്കമുള്ള വന്യമൃഗങ്ങളും സ്വൈര്യവിഹാരം നടത്തുമ്പോൾ പഞ്ചായത്ത് ഈ കാര്യത്തിൽ ഗൗരവമായിട്ടുള്ള സമീപനം സ്വീകരിക്കണം. ഭാരതീപുരത്ത് നീരാട്ടുതളത്തിൽ ചിക്കൻ റെൻഡറിംഗ് യൂണിറ്റ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് സർവകക്ഷി യോഗം വിളിക്കുന്നതിന് മുൻകൈ എടുക്കുന്ന ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രദേശത്തെ ആകെ ജനങ്ങളുടെ ജീവന് ഭീഷണിയായി മൃഗ വന്യമൃഗങ്ങളും അതുപോലെ തന്നെ ഇഴജന്തുക്കളും മാറുമ്പോൾ അടിയന്തരമായി സർവകക്ഷി യോഗം വിളിച്ചു ചേർത്ത് ഈ പ്രശ്നത്തിന് പരിഹാരം കാണേണ്ടതായിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ മണ്ണുവയൽ അതുപോലെ തന്നെ തെക്കേവയൽ വെള്ളടിക്കുന്ന നിവാസികളാണ് വന്യമൃഗങ്ങളുടെ ഇഴജന്തുക്കളുടെയും ഭീതിയിൽ കഴിയുന്നതെങ്കിൽ നമ്മുടെ പഞ്ചായത്തിൻ്റെ ഒരു പൊതുസ്ഥിതി ഇതാണ്. നമ്മുടെ പഞ്ചായത്തിലെ ജനവാസ കേന്ദ്രങ്ങളിലെല്ലാം വലിയ തോതിലുള്ള കുട്ടിവനങ്ങൾ രൂപപ്പെടുകയാണ്.
പാമ്പ്, കാട്ടുപന്നി അടക്കമുള്ള വന്യജീവികൾ ജനങ്ങളുടെ സ്വൈര ജീവിതത്തിന് ഭീഷണിയാവുകയാണ്. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും ഒപ്പം വനം, ഓയിൽ പാം ഉൾപ്പെടുന്ന വിവിധ വകുപ്പ് അധികാരികളുടെയും യോഗം വിളിക്കണം. ജനങ്ങളുടെ ഭീതി അകറ്റുന്നതിനോടൊപ്പം ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പാക്കണമെന്നും സുമൻ ശ്രീനിവാസൻ ആവശ്യപ്പെട്ടു.
കാൽനട യാത്രക്കാർക്കും വാഹന യാത്രക്കാർക്കും സഞ്ചരിക്കാത്ത സഞ്ചരിക്കാൻ കഴിയാത്ത നിലയിൽ ഭീതിജനകമായ സാഹചര്യം നിലനിൽക്കുകയാണ്. ഗ്രാമപഞ്ചായത്ത് സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തുകൊണ്ട് ആൾപ്പറപ്പില്ലാത്ത പുരയിടങ്ങളിൽ രൂപപ്പെട്ടിട്ടുള്ള കുട്ടിവനങ്ങൾ പഞ്ചായത്ത് മുൻകൈ എടുത്തുകൊണ്ട് അത് ഒഴിവാക്കേണ്ടത് അനിവാര്യമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ കാര്യത്തിൽ സംസ്ഥാന ഗവൺമെൻറ്റിനും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനും ഗ്രാമപഞ്ചായത്തിനുമൊക്കെ തന്നെ പ്രധാന റോളാണുള്ളത്. സർവകക്ഷി യോഗത്തിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും പ്രധാന ചുമതലക്കാരെ ഉൾപ്പെടുത്തണം. അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിലെ ഏതാണ്ട് പകുതിയോളം പ്രദേശങ്ങൾ ഓയിൽ പാമ ഓയിൽ പാമുമായി ബന്ധപ്പെട്ട് സ്ഥിതി ചെയ്യുന്ന പ്രദേശങ്ങളിലാണ്. ഇവിടങ്ങളിലൊക്കെ തന്നെ മനുഷ്യരുടെ ജീവിതം ദുസ്സഹമായിരിക്കുകയാണ്. അവർക്ക് കൃഷി ചെയ്യാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ അവർക്ക് സ്വൈര്യവിഹാരം നടത്താൻ കഴിയുന്നില്ല. അവർ ദേശ സഞ്ചരിക്കുന്ന പാതകൾ പോലും ഭയം കൂടാതെ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. വനവുമായിട്ടെല്ലാം ബന്ധപ്പെട്ട് കഴിയുന്ന വാർഡുകളെ സംബന്ധിച്ചിടത്തോളം, അവിടെ അധിവസിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അവർ വേലികൾ സ്ഥാപിച്ചുകൊണ്ട്, അതുപോലെ തന്നെ ട്രെഞ്ചുകൾ കുഴിച്ചുകൊണ്ട് കാട്ടുമൃഗങ്ങളും അതുപോലെ തന്നെ വിഷജന്തുക്കളും നാട്ടിലേക്ക് ഇറങ്ങുന്ന സാഹചര്യത്തെ സംബന്ധിച്ച് ഒഴിവാക്കപ്പെടണം.
തെക്കേവയൽ, വെള്ളടിക്കുന്ന്, മണ്ണുവയൽ മേഖലകളിൽ അതിരൂക്ഷമായ പാമ്പ് ശല്യത്തിന്റെ പശ്ചാത്തലത്തിലാണ് സുമൻ ശ്രീനിവാസന്റെ പ്രതികരണം. നാട്ടുവാർത്ത, അഞ്ചൽ.